വണ്ടിപ്പെരിയാറിൽ വീണ്ടും കാട്ടാന ആക്രമണം മൗണ്ട് എ കെ ജി കോളനിയിൽ എത്തിയ കാട്ടാന കൃഷി ദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു നൂറിലധികം കുടുംബങ്ങളാണ് കാട്ടാന ഭീതിയിൽ ഇവിടെ അധിവസിക്കുന്നത് വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായ സത്രം മൗണ്ട് അരണക്കൽ തുടങ്ങിയ ഭാഗങ്ങളിലും പീരുമേട് രാജമുടി കല്ലാർ തുടങ്ങിയ മേഖലകളിലും കാട്ടാനയുടെ ശല്യം രൂക്ഷമായി തന്നെ തുടരുകയാണ് ഒരു മാസക്കാലമായി കാട്ടാനകൾ ഈ മേഖലയിൽ തന്നെ തമ്പടിച്ചിരിക്കുകയാണ് വെളുപ്പിനെ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ കൃഷി ദേഖനങ്ങൾ പൂർണമായും നശിപ്പിക്കുന്നു ഇന്ന് വെളുപ്പിനെ നാലു മണിയോടുകൂടി വണ്ടിപ്പെരിയാർ മൗണ്ട് എ കെ ജി കോളനിയിൽ എത്തിയ ഒറ്റയാനാണ് ഇവിടെ താമസിക്കുന്ന ജോസഫ് എന്നയാളുടെ കൃഷിയിടത്തിൽ ഇറങ്ങുകയും ഏലം വാഴ കവുങ്ങ തുടങ്ങിയ കൃഷിദേഹങ്ങൾ പൂർണമായും നശിപ്പിക്കുകയും ചെയ്തു തുടർന്ന് തൊട്ടടുത്തുള്ള വീട്ടിലെ കയ്യാലയും പൊളിച്ചാണ് കാട്ടാന തിരികെ മടങ്ങിയത് ഒച്ച ഇവർ എഴുന്നേച്ച് നോക്കുകയും ചെയ്തു ആ സമയം കാട്ടാന കടന്നു എന്ന് ജോസഫ് പറഞ്ഞു ഒരു ഒരു വലിയ ഓരോ ഒറ്റയെ ഇവിടെ വന്ന് ഈ ഏലം വാഴ ഇതെല്ലാം നശിപ്പിച്ച് മറ്റേ തൊട്ടടുത്തുള്ള കയ്യാലയൊക്കെ പൊളിച്ച് ആ വലിയപ്പോയി ജനവാസ മേഖലയിൽ ഇറങ്ങി ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന കാട്ടാന ശല്യം തടയുന്നതിനാവശ്യമായ നടപടികൾ ഒന്നും തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള വ്യാപക പരാതിയാണ് ഉയരുന്നത് കാട്ടാന ശല്യം മൂലം വിളകൾ നശിക്കുന്നതോടെ വരുമാന മാർഗവും ഇല്ലാതാകുന്ന അവസ്ഥയിലാണ് ഇവിടത്തുകാർക്ക് ഉള്ളത് അടിയന്തരമായി തന്നെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ തുലുത്താനുള്ള നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നാണ് നാട്ടുകാർ അടക്കമുള്ള ആളുകളുടെ ആവശ്യം ന്യൂസ്